ഹായ് ഗായ്സ്, ഞാനിപ്പോൾ ഉള്ളത് കോഴിക്കോട് ചെറൂട്ടി നഗറിലാണ്. ഈ പെരും മഴയത്ത് ഈ കൊടയൊക്കെ പിടിച്ചിട്ട് ഞാൻ ഇവിടെ എത്താനൊരു കാരണമുണ്ട്. ഞാൻ ഇപ്പോൾ ഒരു കടയ്ക്ക് ഫ്രണ്ടിലാണുള്ളത്. ഈ കടയ്ക്ക് വലിയ പ്രത്യേകതകളൊക്കെ ഉണ്ട്. ഈ കടയിൽ സെയിൽസ്മാനും ഇല്ല, ക്യാഷറും ഇല്ല. അതെന്തൊരു കടയാന്നല്ലേ? ഈ കടയ്ക്കുള്ള അതിനുള്ള പിന്നിലുള്ള കാരണങ്ങൾ നമുക്ക് ഈ കടയിലെത്തി തന്നെ ചോദിച്ചറിയാം.
എൻ്റെ പേര് ഷീജ. എൻ്റെ ഹസ്ബൻഡ് അജിത് കുമാറിൻ്റെ ഒരു കോൺസെപ്റ്റാണിത്. അവരുടെ മനസ്സിലാണ് ഇങ്ങനെ ഒരു to give back to the society എന്നുള്ളൊരു ചിന്ത വന്നത്. അപ്പം അവർ കുറേ ട്രാവൽ ചെയ്യുന്ന ആളതാണ്, വർക്ക് വൈസ് കുറേ ട്രാവൽ ചെയ്യുന്നതാണ്, ഹോൾ ഇന്ത്യ ട്രാവൽ ചെയ്യുന്നതാണ്. അപ്പം ഇവിടെ ഇങ്ങനെ ഒരു ഐഡിയ കൊണ്ടുവന്നപ്പോൾ ഇവിടുത്തെ കോർപ്പറേഷൻ ഇതിൽ, പിന്നെ ഇവിടെ കാരാടൻ സുലൈമാൻ സർ അവരാണ് ഈ സ്ഥലം തന്നത്, വിത്ത് ഇലക്ട്രിസിറ്റി, ഫ്രീ കറൻറ്റ് ഒക്കെ ഇങ്ങനെ ഒരു സ്ഥലം തന്നു. പിന്നെ ഞങ്ങൾക്ക് കുറച്ച് സ്പോൺസേഴ്സ് ഉണ്ടായിരുന്നു, അവരെല്ലാവരും കൂടെ ഹെൽപ്പ് ചെയ്തിട്ടാണ് ഞങ്ങളിങ്ങനെ തുടങ്ങിയത്. പിന്നെ കുറച്ച് പേര് വോളണ്ടിയർ ചെയ്യാൻ റെഡിയായിട്ട് വന്നു. അങ്ങനെ മുന്നോട്ട് നീങ്ങുന്നു. ഇത് ആക്ച്വലി ഇറാനിൽ കണ്ടിട്ടുണ്ട് ഇങ്ങനെ ഒരു ഇത്. പക്ഷെ അവിടെ ഒരു മതിലിൽ ഇങ്ങനെ ആൾക്കാർ കൊണ്ട് വെച്ചിട്ട് അവർ പോവുക ചെയ്യുന്നത്. അങ്ങനെയാണ് നമ്മൾ ഇന്റർനെറ്റിലൊക്കെ കണ്ടിട്ടുള്ളത്. പക്ഷെ ഇവിടെ അങ്ങനെ ഒരു കോൺസെപ്റ്റ് നമുക്ക് പറ്റില്ല, ഇവിടുത്തെ ക്ലൈമാറ്റിക് കണ്ടീഷൻസും കൂടെ. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു ഇതിലേക്ക് വന്നത്, ഒരു റൂമിൽ ചെയ്യാന്നുള്ളത്. പക്ഷെ ആൾക്കാർ ഞങ്ങൾ കണ്ടിട്ടുള്ളത് അവർക്ക് ഇവിടെ വന്നിട്ട് അവർ ചൂസ് ചെയ്യുമ്പം they are happy. അതായത് അവർ തന്നെ വന്ന് ചൂസ് ചെയ്ത് എടുത്തിട്ട് പോവാണ്, അവരുടെ മക്കൾക്ക് കൊടുക്കാനും സ്വന്തം ഉപയോഗിക്കാനും ഒക്കെ ആയിട്ട്. അപ്പം ആ ഒരു ഇത് കാണുമ്പം ഞങ്ങൾക്കും ഒരു തൃപ്തി, ഇങ്ങനെ ഒരു എന്താ പറയുക, അവർ when we see them happy we also happy that way.
ഇതിന്റെ കോട്ട് തന്നെ വളരെ ഏഹ്, അതിന് ബോർഡിൽ എഴുതി വളരെ ഡിഫറെന്റ് ആണ്.
അതെ അതെ അതെ.
ആ. അപ്പം
പിന്നെ ആകെ ഒരു ഇത് ഞങ്ങളിവിടെ ചെയ്യണത് എന്താ വെച്ചാൽ എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റണത്, നമ്മുടെ വീട്ടിലൊക്കെ പല എന്താ പറയുക ഡ്രസ്സസും എല്ലാ സാധനങ്ങളും ഉണ്ടാവും. നമ്മൾ കുറച്ച് ഉപയോഗിച്ച് അവിടെ സൈഡാക്കുന്നത്, ചിലപ്പോൾ സൈസ് വൈസ് അത് നമുക്ക് പറ്റാതെയും എന്ത് രീതിക്കായാലും ശരി നമ്മളത് സൈഡാക്കി വെക്കണതായിരിക്കും. അപ്പോൾ അങ്ങനത്തത് നമ്മൾ കൂട്ടി വെക്കാതെ നമ്മൾ മറ്റുള്ളവർക്ക് ഉപയോഗിക്കാനായിട്ട് കൊടുക്കാൻ പറ്റിയാൽ നല്ലൊരു കാര്യമല്ലേ. അപ്പം ഞങ്ങൾ ആകെ ഒരു ഇതേ പറഞ്ഞിട്ടുള്ളൂ, തരുന്ന സാധനങ്ങൾ അത്രയും വൃത്തിയുള്ളത്, ഒരു ഡാമേജും ഇല്ലാതെ, പിന്നെ നല്ലോണം വാഷ് ചെയ്ത് അയൺ ചെയ്തിട്ട് കൊണ്ടുതരണം. അപ്പം അങ്ങനെയാണ് ആൾക്കാർ ഇവിടെ കൊണ്ടുതരുന്നവരൊക്കെ. പിന്നെ ഇതിനിടെ ഒരു കൂട്ടർ അവരുടെ കല്യാണ വെഡിങ് സാരിയും ഒരു ലെഹങ്കയും തന്നു.
അപ്പോൾ അത് ഞങ്ങൾക്ക് കണ്ണൂർ ഭാഗത്തുള്ള ഒരു കൂട്ടർക്ക് എത്തിച്ചു കൊടുക്കാൻ പറ്റി. മിക്കവരും വന്നു കഴിഞ്ഞാൽ എന്താ പറയുക, അവർ അവർക്ക് അവരുടെ ആ ഒരു സ്മൈലും ഒരു ബ്ലെസ്സിങ് അല്ലേ, അവർ ഞങ്ങളോട് ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ടാണ് മിക്കവരും പോവുക അവിടുന്ന്. അത്രയും സന്തോഷത്തോടെയാണ് പോവുക. അത് കാണുമ്പോൾ നമുക്കും സന്തോഷം.
വസ്ത്രങ്ങളല്ലാതെ വേറെ എന്തൊക്കെയാ അവൈലബിൾ ആയിട്ടുള്ളത്?
വസ്ത്രങ്ങളല്ലാതെ എന്താ പറയുക, ചെറിയ ബേബീസിൻ്റെ അവരെ ക്യാരി ചെയ്യാനുള്ള ഒരു ഇത് ഒരു കൂട്ടർ തന്നിട്ടുണ്ടായിരുന്നു പുതിയത്.
ഉം.
ചിലവർ അതും ചെയ്യുന്നുണ്ട്, പുതിയ സാധനങ്ങൾ കൊണ്ടുത്തരുന്നുണ്ട്.
ഉം.
പിന്നെ പാത്രങ്ങൾ അവൈലബിൾ ആണ്, ബാഗ്സ് അവൈലബിൾ ആണ്, എനിത്തിങ്.
ഇപ്പൊ നോക്കിയാൽ കാണാം ഒരുപാട് ഡ്രസ്സുകളൊക്കെ നമുക്ക് അവൈലബിൾ ആണ് ഇവിടെ.
ഷർട്ട് ഉണ്ട്, പാന്റ് ഉണ്ട്, ടീ ഷർട്ട് ഉണ്ട്. അപ്പുറത്തൊന്നുമില്ല, ഇത് മാത്രമേ ഉള്ളൂ മെൻസിന്റെ.
ഇപ്പൊ ഇതാ ചെറിയ
ആ, അതല്ലേ.
ടീഷർട്ടുകൾ മുതൽ ഉണ്ടോ എല്ലാം ഒരു തവണ യൂസ് ചെയ്ത് ഒരു തവണയൊക്കെ യൂസ് ചെയ്തിട്ട് ഇത് കണ്ടില്ലേ, ഇതിന്റെ ഈ ഒരു ഷൈനിങ് പോലും പോവാത്ത രീതിയിലുള്ള സാധനങ്ങളാണ് ഇവിടെ യൂസ് ചെയ്യാൻ വെ- ഉപയോഗിക്കാൻ വേണ്ടി കൊണ്ടുവച്ചേക്കുന്നത്.
ആദ്യമായിട്ടാ. അഞ്ചെണ്ണം എടുക്കും.
കുറെ ഷർട്ടുകളൊക്കെ അവൈലബിൾ ആണ്, ഡ്രസ്സുകള്, പാത്രങ്ങള്, ഇത് കുഞ്ഞ് കുഞ്ഞി പിള്ളേർക്കുള്ള ഡ്രസ്സുകള്, ചെറിയ ഇതാ ന്യൂ ബോൺ ബേബീസിന് പറ്റിയ കുട്ടി കുട്ടി ഉടുപ്പുകള് എല്ലാം ഉപയോഗിച്ച് ഉപയോഗിച്ചതാണെന്ന് തോന്നില്ല, ഇത് ഫ്രഷ് ഐറ്റംസ് ഉണ്ടെന്നാണ് ചേച്ചിമാര് പറയുന്നത്. അപ്പൊ നല്ലൊരു ഉദ്യമമാണിത്. അപ്പൊ നമ്മുടെ ഓരോ സ്ഥലത്തും ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അത് കുറെ ആൾക്കാർക്ക് ഭയങ്കര സഹായകമായിരിക്കും. അല്ലേ? സാരീസ് വരെ ഉണ്ട്. സാരികള് പല ടൈപ്പ് ഓഫ് കളറുകൾ, സാരികൾ ഇഷ്ടമുള്ള ചൂസ് ചെയ്യുക. അപ്പൊ ഒരു കളർ ഇഷ്ടമില്ലാത്തവർക്ക് വേറെ കളർ. അപ്പൊ ഒരു ഓപ്ഷൻസും അവൈലബിൾ ആണ്. നമ്മൾ മറിച്ച് നമ്മൾ ചില സാധനങ്ങൾ ഒരാൾക്ക് സഹായിച്ച് കൊടുക്കുമ്പോൾ അവൾക്ക് ഇഷ്- അവർക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെടുവോ ഇഷ്ടപ്പെടില്ലേ അങ്ങനെയൊക്കെ ഉണ്ടാവും. ഇത് ഇവ- അവർക്ക് വന്ന് ആവശ്യമുള്ളവർക്ക് വന്നിട്ട് ഇഷ്ടപ്പെട്ടത് വന്ന് എടുത്തോണ്ട് പോവാം. അത് നല്ലൊരു ഒരു ഡിഫറെന്റ് ടൈപ്പ് ഓഫ് ഇതാണ്, കൊള്ളാം.
വോളണ്ടിയേഴ്സ് ഉണ്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ ബൈ ടേൺസ് ആണ്. ഒരു ഇപ്പം ഞങ്ങൾ രണ്ടുപേരും ഒരു ടു അവേഴ്സ് നിൽക്കും. അത് കഴിഞ്ഞ് അടുത്ത നെക്സ്റ്റ് ടു അവേഴ്സ് വേറെ രണ്ടുപേരുണ്ടാവും. അങ്ങനെ ഡെയിലി ബേസിസിൽ three thirty to seven thirty ആണ് ഇപ്പം ഞങ്ങൾ തുറക്കുന്നത്.
ഓക്കെ ഓക്കെ ആ.
സാറ്റർഡേയ്സ് നയൻ തേർട്ടി ടു ട്വൽവും ഉണ്ട്. സൺഡേ ഹോളിഡേ ആണ്.
ഉം.